എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വരുന്ന 72 മണിക്കൂറിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് തന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലിലേക്ക് പോകാം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വ്യക്തിയെ ഓർത്ത് നിങ്ങൾ പൈലുകൾ തിരഞ്ഞെടുക്കുക. ഒന്നാമത്തെ പൈലായ മൈന തിരഞ്ഞെടുത്ത ഒരു റീഡിംഗ് ആണ് ഇനി പറയുന്നത്. നിങ്ങളുടെ വ്യക്തി ഒരു നാടൻ ശൈലി ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. വലിയ അഹങ്കാരങ്ങളോ താൻ പോരുമയോ ഒന്നും കാണിക്കാത്തൊരു വ്യക്തിയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തി കാണിക്കുന്നതിനേക്കാൾ കൂടുതൽ ശക്തിയുള്ളൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ഉള്ളതിനേക്കാൾ കൂടുതൽ ആ വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഉള്ളതായിട്ട് കാണിക്കുന്നൊരു വ്യക്തിയാണ്. ഒരിക്കലും ആ വ്യക്തി തനിക്കുള്ള കാര്യങ്ങൾ കുറച്ച് കാണിക്കുന്നൊരു വ്യക്തിയല്ല. തീർച്ചയായിട്ടും ആ വ്യക്തിയെ സംബന്ധിച്ച് ഏറ്റവും വലുതായിട്ട് പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമെന്ന് പറയുന്നത് ആ വ്യക്തിക്ക് ഉള്ള കഴിവുകൾ മുഴുവനായിട്ട് പറഞ്ഞു നടക്കുന്നൊരു വ്യക്തിയല്ല. അല്ലെങ്കിൽ ആ വ്യക്തി ചെയ്ത പ്രവർത്തികൾ, ആ വ്യക്തി നേടിയ കാര്യങ്ങൾ അതൊന്നും മറ്റുള്ളവർക്ക് മുമ്പിൽ കൂടുതൽ പ്രദർശിപ്പിച്ച് പറഞ്ഞു നടക്കുന്ന സ്വഭാവം ആ വ്യക്തിക്കില്ല. ആ വ്യക്തി തൻ്റെ ജീവിതത്തിൽ നേട്ടങ്ങൾ ഒക്കെ നേടും എന്നല്ലാതെ അതൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുക, ധൂർത്ത് നടത്തുക, മറ്റുള്ളവരോട് സ്വയം മേനി പറയുക, അത്തരം നിലപാടുകളൊന്നും ആ വ്യക്തിക്കില്ല. വളരെ സാധാരണത്വത്തോടു കൂടി ജീവിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. സ്ത്രീയായാലും പുരുഷനായാലും വളരെ സാധാരണത്വത്തോടുകൂടി ജീവിക്കാനാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിക്ക് ഒരിക്കലും തൻ്റെ കഴിവിൽ മതിമറന്ന് പ്രവർത്തിക്കുകയോ അഹങ്കരിക്കുകയോ ചെയ്യുന്ന പണിയൊന്നുമില്ല. വളരെ സൗമ്യതയോടെ ഓരോന്നിനെയും കാണുകയും അതിനെ കൈകാര്യം ചെയ്യുവാനാണ് ആ വ്യക്തിക്ക് ഇഷ്ടം. വലിയ കഴിവുകളുള്ളപ്പോഴും ഒരു സാധാരണ വ്യക്തിയെപ്പോലെ ജീവിക്കാനും സാധാരണ വ്യക്തിയെപ്പോലെ നിലപാടെടുക്കാനുമാണ് ആ വ്യക്തി ഇഷ്ടപ്പെടുന്നത്. ആ വ്യക്തിക്ക് വളരെയധികം കഴിവുകളുണ്ട്. പക്ഷേ ആ കഴിവുകൾ മറ്റാർക്കും ആകർഷിക്കപ്പെടണമെന്നില്ല. മറ്റെല്ലാവരും പറയും ആ വ്യക്തി തീരെ അട്രാക്ഷൻ ഇല്ലാത്ത വ്യക്തിയാണെന്നൊക്കെ പറയും. പക്ഷേ നിങ്ങളെ സംബന്ധിച്ച് ആ വ്യക്തി വളരെ വിലപ്പെട്ടതാണ്. ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ ഇഷ്ടമാണ്. വളരെ വിലപ്പെട്ടതായിട്ട് നിങ്ങൾ ആ വ്യക്തിയെ കാണുന്നു. അത് നിങ്ങളങ്ങനെ കാണുന്നുണ്ടെന്നുള്ള ഒരു യാഥാർത്ഥ്യം ആ വ്യക്തിക്കറിയാം. അതുകൊണ്ട് തന്നെ ആ വ്യക്തി നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും ഇനി വരാൻ പോകുന്ന 72 മണിക്കൂറിൽ പ്രണയ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് നമ്മുടെ ഫയലിൽ നമ്മൾ തിരഞ്ഞെടുത്ത മുഖ്യ വിഷയം. ജീവിതത്തിൽ ആ വ്യക്തിയെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നതിൽ, നിങ്ങളെ സ്നേഹിക്കുന്നതിൽ ഒരുപാട് പേര് നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ വ്യക്തി നിങ്ങൾക്ക് പറ്റിയ ആളല്ല, നിങ്ങൾക്കതിനേക്കാൾ നല്ല ആളെ ലഭിക്കും എന്നിത്യാദി കാര്യങ്ങൾ ഒരുപാട് പേര് പറയുന്നുണ്ട്. ഒരു സാധാരണത്വം നിറഞ്ഞ ഒരു വ്യക്തിയെ എന്തിനാണ് നിങ്ങൾ സ്വീകരിക്കുന്നത്? നിങ്ങൾക്കതിലും നല്ല വ്യക്തിയെ ലഭിക്കില്ലേ എന്നുള്ള കാര്യങ്ങൾ നിങ്ങളോട് ചില ആളുകൾ പറയുന്നുണ്ട്, നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട്, നിങ്ങളെ അതിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണ് ആ വ്യക്തിയുമായിട്ടുള്ള ബന്ധത്തെ കാണുന്നത്. പെർഫെക്റ്റ് ടൈമിംഗാണ്. നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ വളരെ നിർണായകമായ ചില തീരുമാനങ്ങൾ നിങ്ങൾ ഈ ദിവസങ്ങളിൽ എടുക്കും. നിങ്ങളിപ്പോൾ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൻ്റെ ഒരു ഉള്ളിൽ തന്നെയാണ്. തീർച്ചയായിട്ടും എന്ത് തീരുമാനം എടുക്കണമെന്ന് പോലും നിങ്ങൾ അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ വ്യക്തി എന്ത് തീരുമാനം എടുക്കും എന്നുള്ളത് നിങ്ങളെ ആകർഷിക്കുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾക്കെതിരായിട്ടൊരു തീരുമാനം ആ വ്യക്തി എടുക്കില്ല. കാരണം ആ വ്യക്തിയെ കണ്ടെത്തിയത് നിങ്ങളാണ്. ഒരിക്കലും നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള പ്രണയം ഇല്ലാതിരിക്കുമ്പോഴും ആ വ്യക്തിക്ക് മറ്റാരുമായിട്ടൊരു പ്രണയം ഇല്ലാതിരിക്കുമ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ കണ്ടെത്തുകയായിരുന്നു. നിങ്ങളുടെ കണ്ടെത്തലുകൾ ആ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം മറ്റാരും ആ വ്യക്തിയിൽ ഇത്ര സ്വീകാര്യനായിട്ട് അല്ലെങ്കിൽ സ്വീകാര്യയായിട്ട് കണ്ടില്ല, നിങ്ങൾ കണ്ടു. നിങ്ങൾ ആ വ്യക്തിയെ സ്നേഹിച്ചപ്പോൾ ഒരുപക്ഷെ വേറെ ചില ആളുകളും ആ വ്യക്തിയോട് ഇഷ്ടം കൂടിയാൽ എന്താ എന്നുള്ള ചിന്ത അവർക്ക് വന്നിട്ടുണ്ട്. മുമ്പ് അവർക്കൊന്നും തോന്നിയില്ല. പക്ഷെ നിങ്ങൾ കണ്ടെത്തി എടുത്തപ്പോൾ, നിങ്ങളെ ഇഷ്ടപ്പെട്ടപ്പോൾ, നിങ്ങൾ സ്വീകരിച്ചപ്പോൾ നല്ലതല്ലേ എന്നുള്ളൊരു ചിന്ത അവർക്കുണ്ടായിരിക്കുന്നു. അങ്ങനെ ഉള്ള ആളുകൾ ആ വ്യക്തിയെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതവർ തുറന്നു പറയുന്നില്ല, പക്ഷെ അവരുടെ മനസ്സിലതുണ്ട്. ഏതായാലും ഒന്നുമില്ലായ്മയിൽ നിന്നും ആരും കണ്ടെത്താത്ത ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ആ വ്യക്തിയെ കണ്ടെത്തുകയും ആ വ്യക്തിയുമായിട്ട് സ്നേഹത്തിൽ ബന്ധത്തിൽ ഏർപ്പെടുകയും ചെയ്തു. നിങ്ങളെ ആ വ്യക്തി സ്വീകരിക്കും. കാരണം ആ വ്യക്തിയുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുണ്ട്. നിങ്ങളെ തിരസ്കരിക്കാൻ ഒരിക്കലും ആ വ്യക്തിക്ക് സാധിക്കില്ല. കാരണം നിങ്ങൾ കണ്ട അഴകും നിങ്ങൾ കണ്ട മനസ്സും മറ്റാരും കണ്ടിട്ടില്ല, മറ്റാർക്കും അത് കാണാനും കഴിഞ്ഞിട്ടില്ല. ജീവിതത്തിലെ പച്ചയായ യാഥാർത്ഥ്യങ്ങളും ഭൗതികതയെയും ആ വ്യക്തി അത്ര ഇഷ്ടപ്പെടുന്നില്ല. ആ വ്യക്തിക്ക് ഹൃദയത്തിൻ്റെ ഉള്ളിലെ ഇഷ്ടമാണ് കൂടുതൽ ഇഷ്ടം, സ്നേഹമാണ്, നന്മയാണ്. ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളുടെ അടുത്ത് വരും. ഒരുപക്ഷെ ഇന്നലെയോ അല്ലെങ്കിൽ ഒരു ദിവസം മുൻപോ നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടിയിട്ടുണ്ടായിരിക്കാം. പെട്ടെന്ന് ഒരുപാട് നാളുകൾക്ക് ശേഷം, അല്ലെങ്കിൽ ഒരുപാട് ഗ്യാപ്പിന് ശേഷം, ഒരുപാട് ഇടവേളയ്ക്ക് ശേഷം അപ്പോൾ എന്തിനു വേണ്ടിയാണ് ആ വ്യക്തി സമീപിച്ചതെന്ന് നിങ്ങൾ ആലോചിച്ചില്ല. അതിലൊരു കാരണമുണ്ട്. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളിപ്പോഴും ശക്തമായിട്ട് നിൽക്കുന്നു. ആ വ്യക്തി ചില പിന്നോട്ടടിക്കലുകൾ ഈ ബന്ധത്തിലുണ്ടായിരുന്നു. അത് ഇഷ്ടക്കുറവ് കൊണ്ടല്ല, അതൊരു നല്ല സമയമല്ല എന്നൊരു തോന്നൽ ആ വ്യക്തിക്ക് ഉണ്ടായതുകൊണ്ടാണ് പലപ്പോഴും ആ വ്യക്തി പിന്നോട്ടടിച്ചു പോയത്. പിന്നോട്ടടിച്ച ആ വ്യക്തി പോയത് നിങ്ങളോട് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, നിങ്ങളോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല, അത് ആ വ്യക്തിക്ക് തോന്നിയ ഒരു സംഭവമാണ്. കാരണം ചില ആളുകൾ നിങ്ങളുടെയും ആ വ്യക്തിയുടെയും ജീവിതത്തിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ ആ വ്യക്തി സ്വയമേവ നിങ്ങളെ ഉപദ്രവിക്കേണ്ട എന്ന് കരുതിയിട്ട് ആ വ്യക്തി നിങ്ങളെ അടുത്ത് വന്നാലോ നിങ്ങളെ കൂടുതൽ സ്നേഹിച്ചാലോ ചില ആളുകൾ നിങ്ങളെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കി അതറിഞ്ഞ് ആ വ്യക്തി പിന്നോട്ടടിച്ചതാണ്. അല്ലാതെ ആ വ്യക്തിക്ക് നിങ്ങളോട് പിണക്കമോ വഴക്കോ ഒന്നുമില്ല. നിങ്ങളോട് സ്നേഹം മാത്രമേ ഉള്ളൂ, നിങ്ങളോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതായാലും നിങ്ങളെ കൃത്യമായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി, നിങ്ങളെ കൃത്യമായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ മനസ്സറിയുന്നൊരു വ്യക്തി, അതുതന്നെയാണ് ആ വ്യക്തി. നിങ്ങളോട് ആ വ്യക്തിക്കുള്ള പ്രണയം ഒരു ആളോടും ആ വ്യക്തിക്കുണ്ടാകില്ല. തീർച്ചയായിട്ടും ഏറ്റവും സംശുദ്ധമായിട്ടുള്ളൊരു പ്രണയമാണ്. അത് പുറത്ത് കാണിക്കണമെന്നില്ല, അത് മറ്റുള്ളവരോട് പറഞ്ഞു നടക്കണമെന്നില്ല. പക്ഷേ നിങ്ങളോട് ആ വ്യക്തിക്ക് തീക്ഷ്ണമായ ഒരു പ്രണയമുണ്ട്. ആ പ്രണയത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ആ വ്യക്തി യാത്ര ചെയ്യുന്നത്, ആ വ്യക്തി സഞ്ചരിക്കുന്നത്. ആ വ്യക്തിക്ക് നിങ്ങളെ പ്രണയിക്കാതിരിക്കാൻ കഴിയില്ല. നിങ്ങളെ പ്രണയിക്കാതിരിക്കാൻ ഒരിക്കലും കഴിയാത്ത ഒരു ഭാവമാണ് ആ വ്യക്തിക്കുള്ളത്. കൃത്യമായ ഒരു പ്രണയം നിങ്ങളോട് ആ വ്യക്തി കാണിക്കും. നിങ്ങൾക്കും അത് മനസ്സിലാവും. ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നിങ്ങൾ ഒരുമിക്കുന്ന ഒരു സാഹചര്യമാണ് വരാൻ പോകുന്നത്. ഒരു പക്ഷേ ഒരു കുഞ്ഞ് ജനിക്കലാകാം, വീട് താമസമാകാം, എൻഗേജ്മെൻ്റ് ആകാം, വിവാഹമാകാം, സ്നേഹം തുറന്നു പറയുന്നൊരു നിമിഷമാകാം, അല്ലെങ്കിൽ പുതിയൊരു കരിയറിലേക്ക് നിങ്ങളെടുത്ത് മുന്നോട്ട് പോകുന്നൊരു സമയമാകാം. ഏതായാലും വളരെ പോസിറ്റീവായിട്ടുള്ള വളരെ ശാന്തമായിട്ടുള്ള ഒരു പ്രണയ നിമിഷങ്ങൾ നിങ്ങളുടെ പ്രണയ ജീവിതത്തിൽ അടുത്ത് തന്നെ ഉണ്ടാകുന്നു. ഏറ്റവും എടുത്തു പറയേണ്ടത് സംശുദ്ധമായൊരു പ്രണയമാണ് നിങ്ങളുടേത്. നിങ്ങളും നിങ്ങളുടെ വ്യക്തിയും തമ്മിലുള്ള പ്രണയം എത്രയോ സംശുദ്ധമാണ്, എത്രയോ പോസിറ്റീവാണ്. അതിൻ്റെ പ്യൂരിറ്റി അത് അളക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. അതിൻ്റെ സംശുദ്ധി അളക്കാൻ കഴിയുന്നതിലപ്പുറമാണ്. അങ്ങനെ വളരെ സംശുദ്ധമായൊരു പ്രണയമാണ് നിങ്ങളുടേതായിട്ടുള്ളത്. ആ പ്രണയത്തിൽ അധിഷ്ഠിതമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക, പോസിറ്റീവായിട്ട് പോവുക. നിങ്ങൾക്കെല്ലാ വിജയങ്ങളും ഉണ്ടാകും. എല്ലാ വിജയങ്ങളും നിങ്ങൾക്ക് സമ്മാനിച്ചുകൊണ്ട് നല്ല ദിനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. പോസിറ്റീവായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് പോവുക. ആ വ്യക്തി അത്രത്തോളം നല്ലൊരു വ്യക്തിയാണ്. അടുത്ത ഒരു ഫ്യൂച്ചർ എന്ന് പറയുന്നത് നിങ്ങൾ ഒരുമിച്ചുള്ളതായിരിക്കും. നിങ്ങൾ ഒരുമിച്ച് മുന്നേറുന്നതും ഒരുമിച്ച് സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നതുമായ ഒരു ഫ്യൂച്ചർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. പ്രകൃതിയും കാലവും ലോകവും പ്രപഞ്ചവും ഒക്കെ നിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. ഇതുവരെ എതിരായിട്ട് തന്ന പ്രകൃതി നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് തോന്നും. നിങ്ങളിൽ ഡിവിഷൻ ഉണ്ടാക്കാൻ ചില ആൾക്കാർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെ രണ്ടാക്കുവാനായിട്ട് ഒരുപാട് ആളുകൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ ശ്രമങ്ങളൊന്നും വിജയിക്കാൻ പോകുന്നില്ല. പോസിറ്റീവായിട്ട് പോവുക, പോസിറ്റീവായിട്ട് ജീവിതത്തിൽ വിജയം ഉണ്ടാകട്ടെ. ജീവിതത്തിൽ ഏറ്റവും നല്ല വിജയങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്ന, ജീവിതത്തെ രണ്ടു വശത്തെയും കൃത്യമായൊരു ഫൈൻഡിങ്ങോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന, ഉയർച്ച ഉണ്ടാകുന്ന, ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് ആ ജീവിതം എത്തുകയും ചെയ്യുമെന്നുള്ളതാണ്. വലിയ സന്തോഷങ്ങളും വലിയ മാറ്റങ്ങളും വലിയ മുന്നേറ്റങ്ങളും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. വളരെ പോസിറ്റീവായിട്ട് പോവുക, വളരെ മുന്നോട്ട് ക്ലിയറായിട്ട് പോവുക. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ അത് ആവശ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിങ്ങൾക്ക് വിജയം ഉണ്ടാകുള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി വരാനുള്ളത് നിങ്ങൾ ഒരുമിക്കുന്നതിൻ്റെ സന്തോഷങ്ങളും ആഘോഷങ്ങളുമാണ്. അപ്പോഴും ആ വ്യക്തിയുടെ ആ നിൽപ്പ് ഏറ്റവും സൗമ്യ ഭാവത്തോടെയാണ്, ഒരഹങ്കാരമില്ലാതെയാണ്. നിങ്ങൾക്കതിൽ കൂടുതൽ എന്താണ് നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളെ സ്നേഹിക്കുന്ന വ്യക്തി വളരെ പോസിറ്റീവായിട്ട് ഒരഹങ്കാരവുമില്ലാതെ ജീവിക്കുന്ന ഒരു വ്യക്തിയാണെന്നറിയുമ്പോൾ ഒരു മാടാകോടിയില്ല, ഒരു മറ്റുള്ളവരെ ആകർഷിക്കാനോ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ ചേഷ്ട കൊണ്ടോ വസ്ത്രധാരണം കൊണ്ടോ ഒന്നും കാണിക്കാത്ത ഒരു സാധാരണത്വത്തോടെ ജീവിക്കുന്നൊരു വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് മാത്രമാണ് ആ വ്യക്തിയുടെ ഏറ്റവും വലിയൊരു കാര്യം. കൂടുതൽ നിങ്ങളെക്കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുന്ന വ്യക്തി, നിങ്ങളെക്കുറിച്ച് ഇനിയും ഇനിയും അറിഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി ജീവിതത്തിൽ മുന്നോട്ട് പോകാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരിക്കലും ആ വ്യക്തി ഒന്നും തട്ടിയെടുക്കുവാനോ അല്ലെങ്കിൽ സ്വാർത്ഥമായ നിലപാടോ ഒന്നുമല്ല. വളരെ സൗമ്യ ഭാവത്തോടെ, സ്ത്രീ ആയാലും ശരി പുരുഷനായാലും ശരി, സൗമ്യഭാവത്തോടെ നിങ്ങളെ സ്നേഹിക്കുന്നു. ഒരു ആവശ്യമില്ലാത്ത വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് നൽകുന്നില്ല. നിങ്ങൾക്ക് നൽകുന്നത് ഏറ്റവും തീക്ഷ്ണമായ നന്മയുള്ള അഹങ്കാരമില്ലാത്ത സത്യസന്ധമായ വാക്കും പ്രവൃത്തിയാണ്. നിങ്ങൾ മുന്നോട്ട് പോവുക, നിങ്ങൾക്ക് ജീവിത വിജയം ഉണ്ടാവും. നമുക്ക് രണ്ടാമത്തെ പൈലിലേക്ക് പോകാം. രണ്ടാമത്തെ പൈലായിട്ടുള്ള പൊന്മാൻ തിരഞ്ഞെടുത്ത ഒരു റീഡിങ്ങാണ് നമ്മളിൽ പറയുന്നത്. ഒരുപാട് പ്രത്യേകതകളൊക്കെ ഉള്ളൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. ഒരിക്കലും നിങ്ങളോട് ഇഷ്ടമുണ്ടെന്നോ നിങ്ങളെ ഇഷ്ടമാണെന്നോ ഒന്നും തുറന്നു പറയുന്നില്ല. എപ്പോഴും ഒരു മൗനമാണ് നിങ്ങളുടെ വ്യക്തിക്ക്. ആ മൗനത്തിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നിങ്ങൾ പലപ്പോഴും ചികയാൻ ശ്രമിക്കാറുണ്ട്. പലപ്പോഴും നിങ്ങൾക്കത് കിട്ടാറില്ല. ഒരു പാവം വ്യക്തി, നിങ്ങളെ മനസ്സറിഞ്ഞ് സ്നേഹിക്കുന്ന, നിങ്ങളെ മാത്രം ഉൾക്കൊള്ളുന്ന, മറ്റാരുടെയെങ്കിലും മുഖത്തേക്ക് പോലും നോക്കാത്ത, അല്ലെങ്കിൽ മറ്റാരെയെങ്കിലും സ്വന്തമാക്കാനോ മറ്റാരോടെങ്കിലും സംസാരിക്കാനോ പോലും ഇഷ്ടപ്പെടാത്ത ഒരാൾ. കേവലം ആ വ്യക്തിയുടെ ഹൃദയത്തിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ. തൻ്റെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും തനിക്ക് പറ്റുന്ന മേഖലകളിൽ മാത്രം ഒതുങ്ങിക്കൂടാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പുറത്തേക്കൊന്നും ആ വ്യക്തി പോകാറില്ല. തനിക്ക് കഴിയുന്ന, തൻ്റെ ജീവിതത്തിൽ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന ഒരു ശുഷ്കമായൊരു മേഖലയിൽ മാത്രം ഒതുങ്ങി ജീവിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തി. വലിയ സ്വപ്നങ്ങളൊന്നും കാണാറില്ല. പക്ഷെ നിങ്ങളെ വലിയ ഇഷ്ടമാണ്. നിങ്ങളെന്ത് പറഞ്ഞാലും നിങ്ങൾക്കത് നേടിത്തരുന്ന, നിങ്ങൾക്കൊപ്പം നിൽക്കുന്ന, നിങ്ങളെ വിഷമിപ്പിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു പാവം വ്യക്തിയാണ് നിങ്ങൾക്കുള്ളത്. ഒരിക്കലും തൻ്റെ അഴകും സൗന്ദര്യവും കൊണ്ട് മറ്റുള്ളവരെ ആകർഷിക്കാൻ ശ്രമിക്കാറില്ല. തനിക്ക് അഴകും സൗന്ദര്യവും അട്രാക്ഷനും തനിക്ക് മൂല്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴും താനൊരു സാധാരണക്കാരനാണ്, സാധാരണക്കാരിയാണ്, സാധാരണത്വമാണ് എൻ്റെ ജീവിതം എന്നുള്ള രീതിയിൽ ജീവിക്കുന്നു. ഒരിക്കലും തൻ്റെ അഹങ്കാരം ഒരിക്കലും ഒരിടത്തും കാണിക്കാറില്ല. തനിക്ക് പലതും ഉൾക്കൊള്ളാൻ കഴിയാത്തതും താനൊരു ഒതുങ്ങി ജീവിക്കേണ്ട ആളാണെന്നുള്ള ചിന്ത എപ്പോഴും ഉണ്ട്. പക്ഷേ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി വളരെ ശക്തമായിട്ട് നിലകൊള്ളുന്നു. പലപ്പോഴും നിങ്ങൾക്ക് വേണ്ടി ഒന്നും ചോദിച്ച് മേടിക്കാൻ ഉള്ള പ്രാപ്തിയൊന്നും കാണിക്കണമെന്നില്ല. മറ്റുള്ളവരായിട്ട് വഴക്കടിക്കുകയോ മറ്റുള്ളവരിൽ നിന്ന് എന്തെങ്കിലും തികഞ്ഞെടുക്കാൻ ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്നൊരു വ്യക്തിയാണെന്ന് നിങ്ങൾ കരുതണ്ട. പക്ഷേ സൗമ്യമായ ഒരു ഭാവനയിൽ കടന്നു പോകും. സൗമ്യമായ ഒരു ജീവിതഗതിയോടെ മുന്നോട്ട് പോകും എന്നല്ലാതെ ഒരിക്കലും തൻ്റെ ഇടത്തോടെ എന്തെങ്കിലും തട്ടിപ്പറിച്ചെടുക്കുന്നതിനോ ആളുകളിൽ നിന്ന് എന്തെങ്കിലും നേടിയെടുക്കുന്നതിനോ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷേ പെട്ടെന്ന് ഫീൽ ചെയ്യുന്നൊരു സ്വഭാവ സവിശേഷതയാണ്. ഒന്നും അധികം നാൾ പിടിച്ചു നിൽക്കാൻ കഴിയാറില്ല. കാരണം മോശപ്പെട്ട വാക്കുകൾ, വിഷമിപ്പിക്കുന്ന പ്രവൃത്തികൾ, നിങ്ങൾ തന്നെ ഒന്ന് ദേഷ്യപ്പെട്ട് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങളോട് വല്ലാത്തൊരു ദേഷ്യം ഒരു വിഷമമായിട്ട് മാറുന്നു. നിങ്ങളുടെ ദേഷ്യത്തിന് പകരം ആ വ്യക്തി ഒരു വിഷമമാണ്. ആ വ്യക്തിയുടെ മനോമണ്ഡലത്തിൽ അതൊരു വിഷമമായി മാറും. പ്രത്യേകിച്ച് നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നത് കൊണ്ട് നിങ്ങൾ പറയുന്ന വാക്കുകൾ ആ വ്യക്തിയുടെ മനസ്സിൽ മുറിവേൽപ്പിക്കും. പക്ഷേ എങ്കിലും അതൊന്നും മനസ്സിൽ കൊണ്ട് നടക്കില്ല. നിങ്ങൾക്ക് വേണ്ടി നിലകൊള്ളും. ഒരുപാട് പേര് ആ വ്യക്തിയുമായി നിങ്ങൾക്ക് ബന്ധമുള്ളത് കൊണ്ട് നിങ്ങളെ സഹായിക്കാൻ വരുന്നുണ്ട്. കാരണം ആ വ്യക്തിയെ ലോകർക്ക് വലിയ ഇഷ്ടമാണ്. ആ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും മാത്രം നിങ്ങളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നിങ്ങൾക്കത് മനസ്സിലാവും. നിങ്ങൾ ഓരോ മേഖലയിലേക്കും പോകുമ്പോഴും ഓരോരുത്തരെ കാണുമ്പോഴും ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയുടെ ഗുണം, ആ വ്യക്തിയുടെ സ്വഭാവ സവിശേഷതയുടെ മേന്മ ആ വ്യക്തിക്ക് മറ്റുള്ളവരുടെ അടുത്തുള്ള അംഗീകാരം, അതുമൂലം നിങ്ങൾക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കും. ആ വ്യക്തി നിങ്ങളെ വിശ്വസിക്കുന്നു. ഏറ്റവും ഇവിടെ പ്രണയത്തേക്കാൾ കൂടുതൽ നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്നു ആ വ്യക്തി. ആ വ്യക്തിക്കറിയാം ആ വ്യക്തിയെ നിങ്ങൾ സംരക്ഷിക്കുമെന്ന്, നിങ്ങളൊരിക്കലും ആ വ്യക്തിനെ പറ്റിക്കില്ലെന്നും ഒക്കെ ആ വ്യക്തിക്കറിയാം. അതുപോലെ തന്നെ നിങ്ങൾക്കും തിരിച്ചും ആ വ്യക്തിയെ വിശ്വസിക്കാൻ കഴിയും. ഒരിക്കലും നിങ്ങളെ വഞ്ചിക്കില്ല. ജീവൻ പോയാലും പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുകയും പറഞ്ഞ കമ്മിറ്റ്മെൻറ്റിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. ആ വ്യക്തിക്ക് വേണമെങ്കിൽ പലയിടത്തേക്കും ഓടിപ്പോകാമായിരുന്നു, പലയിടത്തേക്കും പല സ്ഥലങ്ങളിലും പല സാധ്യതകളിലേക്കും പോകാമായിരുന്നു. പക്ഷേ നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടും നിങ്ങൾക്കൊപ്പം നിലകൊള്ളുന്നത് കൊണ്ടും ആ വ്യക്തി നിങ്ങൾക്കൊപ്പം നിന്നു. അല്ലാതെ ആ വ്യക്തി ഒരിക്കലും സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി പോയിട്ടില്ല, പ്രവർത്തിച്ചിട്ടില്ല. എപ്പോഴും നിങ്ങളൊരു മോട്ടിവേഷനാണ് ആ വ്യക്തിയുടെ. ആ വ്യക്തിക്കറിയാം എന്റെ ജീവിതത്തിൽ നിങ്ങളെ കിട്ടിയത് വലിയ സന്തോഷമാണെന്നാണ് ആ വ്യക്തി കരുതുന്നത്. എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രശ്നങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ജീവിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു. ആ വ്യക്തിയെ സംബന്ധിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ എപ്പോഴും മനസ്സിലുണ്ട്. പക്ഷെ ആ സ്വപ്നങ്ങളൊന്നും പുറത്ത് പറഞ്ഞ് എനിക്ക് അങ്ങനെ സ്വപ്നങ്ങളുണ്ട്, അത് നടക്കണം, ഇത് നടക്കണം, അങ്ങനെയൊന്നും പറയില്ല. സ്വപ്നങ്ങളെന്നും സ്വപ്നങ്ങളായിട്ട് മനസ്സിൽ കൂട്ടിവെക്കും. ഈശ്വരനോട് പ്രാർത്ഥിക്കും, ഈശ്വരൻ നൽകിയാൽ വാങ്ങിക്കും. അതല്ലാതെ ആ സ്വപ്നങ്ങൾക്ക് പുറകെ പോകുന്നതല്ല. നിങ്ങളോടല്ലാതെ മറ്റാരോടും ഒരു സഹായം പോലും ആ വ്യക്തി ചോദിക്കില്ല. കാരണം ആ വ്യക്തിക്ക് അത് വേണ്ട. നിങ്ങളിൽ മാത്രം ഹൃദയം അർപ്പിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളോട് പോലും സ്നേഹം, ഇഷ്ടം തുറന്നു പറയാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾക്കെന്ത് തോന്നും? വലിയ മടിയാണ്, വലിയ ലജ്ജയാണ്, വലിയ നാണമാണ്. പക്ഷേ വലിയ തരത്തിലുള്ള ഒരു ഭയവും ആ വ്യക്തിയുടെ മനസ്സിലുണ്ട്. എല്ലാ തിന്മകളെയും ജീവിതത്തിൽ നിന്ന് മാറ്റിമറിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ്. ആരെ സ്നേഹിക്കുന്നുവോ അവർക്ക് വേണ്ടി മാത്രം നിലകൊള്ളുന്നു. തനിക്കെന്ത് കഴിവുണ്ടെന്നോ തനിക്കെന്ത് മൂല്യമുണ്ടെന്നോ തനിക്കതനുസരിച്ച് മറ്റാരെങ്കിലും ലഭിക്കുമെന്നോ എന്നൊന്നും ചിന്തിക്കാതെ പോസിറ്റീവായിട്ട് എപ്പോഴും കടന്നു പോകുന്ന ഒരു വ്യക്തി. തന്റെ ദുഃഖങ്ങളെല്ലാം തൻ വിശ്വസിക്കുന്ന ശക്തിയോട് മാത്രം ഇരുന്ന് പ്രാർത്ഥിക്കുന്നൊരു വ്യക്തിയാണ്. അതിന്റെ അപ്പുറത്തേക്ക് ആ വ്യക്തി ഒരിക്കലും കടന്നു പോവില്ല. ആ വ്യക്തിയുടെ മനസ്സും അങ്ങനെ തന്നെ. പക്ഷേ നിങ്ങൾ വലിയ ഭാഗ്യവാനോ ഭാഗ്യവതിയോ ആണ് ആ വ്യക്തിയെ വരിക്കാൻ കഴിഞ്ഞതിൽ. ആ വ്യക്തിക്കൊപ്പം നിങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആദ്യം തോന്നും സ്ലോ ആയിട്ടാണ് ജീവിതം പോകുന്നത്, ജീവിതത്തിൽ ഇനി തനിക്ക് വിജയമുണ്ടാകുമോ എന്നൊക്കെ സംശയം തോന്നും. കാരണം ആ വ്യക്തി ഒന്നിലും ഒരു നേട്ടം കൈവരിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷെ നിങ്ങളൊട്ടും വിഷമിക്കേണ്ട. ആ വ്യക്തിയോടൊത്ത് നിങ്ങൾ ജീവിക്കുന്ന ആ ചെറിയ ജീവിതം നിങ്ങളെ ലോകത്തിൻ്റെ നെറുകയിലെത്തിക്കും. ആ വ്യക്തിയുടെ സൗമ്യതയ്ക്ക് പകരം വലിയ വിജയങ്ങൾ ഒളിച്ചിരിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കുന്ന ഒരു ചെറിയ ലോകമായിരിക്കില്ല നിങ്ങളുടേത്. വിശാലമായി എന്ന് നിങ്ങൾ കരുതുന്ന, അല്ലെങ്കിൽ ഭാഗ്യവാനും ഭാഗ്യവതികളുമാണെന്ന് നിങ്ങൾ കരുതുന്ന പലരുടെയും ജീവിതം പൊളിഞ്ഞ് തകർന്നു വീഴുമ്പോഴും നിങ്ങളുടെ ജീവിതം ഉരുക്കുപോലെ എന്നെന്നും വിജയിച്ചു നിൽക്കും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. വളരെ പോസിറ്റീവായിട്ട് നന്മയിൽ നിറഞ്ഞ ഒരു ജീവിതമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്കെന്നും പോസിറ്റീവായിട്ടുള്ള ചിന്തയും പോസിറ്റീവായിട്ടുള്ള നന്മയുമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. നിങ്ങൾക്കൊരു നഷ്ടവും ഇല്ലാത്ത രീതിയിൽ നിങ്ങളുടെ ജീവിതത്തെ എന്നെന്നും ഈശ്വരൻ നിലനിർത്തും. കാരണം ആ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ചൈതന്യമായിട്ടുണ്ടാവും. നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവും ഇതുവരെ. ആ വ്യക്തിയുടെ മേന്മകൾ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്കതറിയാൻ കഴിയും. നിങ്ങൾക്ക് ഈശ്വരൻ്റെ ഭാഗത്തു നിന്ന് ആ വ്യക്തിയുടെ സാന്നിധ്യം ഉള്ളതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത ഒരുപാട് നന്മകൾ ലഭിക്കും. നന്മകൾ നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായ ദുഃഖങ്ങളെ തുടച്ചു നീക്കുകയും നിങ്ങൾക്ക് മനസ്സമാധാനവും മുന്നേറ്റവും നൽകും. നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങൾ പുറകോട്ട് പോയെന്ന് തോന്നുന്നത് ശരിക്കും ദുഷ്ടശക്തികൾ നിങ്ങളെക്കൊണ്ട് തോന്നിപ്പിക്കുന്നതാണ്. നിങ്ങൾ വലിയ വിജയത്തിലാണ്. ആ വ്യക്തിയോടൊപ്പമുള്ള ജീവിതം നിങ്ങൾക്ക് സമ്മാനിക്കുന്ന സമാധാനവും നന്മയും നേട്ടവും നിങ്ങൾ അറിയാനിരിക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് തന്നെ അത്ഭുതം തോന്നും, ഇതെനിക്ക് മുൻപേ അറിയില്ലായിരുന്നല്ലോ. നഷ്ടമെന്ന് നിങ്ങൾക്ക് തോന്നിയ ഒരു കാലഘട്ടത്തിൽ നിന്നും വലിയ മുന്നേറ്റത്തിലേക്ക് നിങ്ങൾ എത്തുന്ന ഒരു കാലം നിങ്ങൾ കാത്തിരുന്നു കൊള്ളുക. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിക്കപ്പെടുകയും നിങ്ങൾക്ക് നന്മയുണ്ടാകുകയും നിങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങളുടെ മനസ്സ്, ശരീരം, സാമൂഹിക നേട്ടങ്ങൾ, കരിയർ, അതിലെല്ലാം മുന്നേറ്റങ്ങൾ ഉണ്ടാക്കി നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നൊരു വ്യക്തിയാണത്. നിങ്ങളുടെ പ്രതീക്ഷ ആ വ്യക്തിയിലാണ്. ആ വ്യക്തി നിങ്ങളെ കൃത്യമായി സംരക്ഷിക്കുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുന്നേറ്റം ഉണ്ടാകുന്നതിന് നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുമോ നിങ്ങൾക്കൊരു വിഷമമോ ആ കാര്യത്തിൽ വേണ്ട. നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കാലം നിങ്ങൾക്ക് നൽകുന്ന ശക്തിയും മുന്നേറ്റവും നിങ്ങളുടെ പ്രണയ ജീവിതത്തിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ കരിയറിലും ആ വ്യക്തി വലിയ പ്രചോദനമായിരിക്കും. നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള ബന്ധത്തിൽ ചില സത്യങ്ങൾ, ചില പോസിറ്റീവ് എനർജികൾ നിങ്ങൾ ഈ അടുത്ത ദിവസത്തിൽ അറിയും. നിങ്ങൾക്ക് ഊർജം ലഭിക്കും, നിങ്ങൾക്ക് ശക്തി ലഭിക്കും. നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഭംഗിയായി അതിലും നേട്ടത്തോടെ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു. ആ വ്യക്തി ഇതുവരെ നിങ്ങളോട് പറയാതിരുന്ന, നിങ്ങൾ ആ വ്യക്തിയിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിച്ച ചില കാര്യങ്ങൾ ആ വ്യക്തി നിങ്ങളോട് പറയുന്നു. ആ കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആകുന്നു. നിങ്ങൾക്കത് കേൾക്കുമ്പോൾ മനസ്സിലാവും, ഒരു പോസിറ്റീവ് ട്രെൻഡിലാണ് എൻ്റെ ജീവിതം കടന്നു പോകുന്നതെന്ന്. ഞാൻ ഇതുവരെ അറിയാതിരുന്ന ഒരു പോസിറ്റീവ് ട്രെൻഡ്. ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എല്ലാം ത്യജിക്കാൻ തയ്യാറാകുന്നൊരു ദിവസം ഉണ്ടാകുന്നു.
ആ വ്യക്തിയുടെ ഉദ്ദേശശുദ്ധി നിങ്ങൾക്ക് ഒരിടത്തും ലഭിക്കില്ല. അത്രയും പോസിറ്റീവായിട്ടുള്ള ഉദ്ദേശശുദ്ധിയുള്ളൊരു വ്യക്തിയാണത്. നിങ്ങൾ ശക്തമായി മുന്നോട്ട് പോവുക. ഈശ്വരൻ ചില ദുഷ്ടശക്തികൾ നിങ്ങൾക്ക് ചില തെറ്റായ വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. ഈശ്വരൻ നിങ്ങൾക്ക് നല്ല വഴി പറഞ്ഞു തരും. തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോവുക. നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളും എല്ലാ വിഷമങ്ങളും ഈശ്വരനിൽ അർപ്പിക്കുക. ആ വ്യക്തിയോടൊത്തുള്ള നിങ്ങളുടെ മഹനീയമായ ജീവിതം ഒരിക്കൽ പോലും ഒരു തീരുമാനത്തിൻ്റെ പേരിൽ നഷ്ടപ്പെടുത്താതിരിക്കുക. പോസിറ്റീവായിട്ട് പോവുക. കാരണം ആ വ്യക്തി ഒരിക്കലും നിങ്ങളെ വിഷമിപ്പിക്കില്ല, നിങ്ങൾക്ക് ദുഃഖം ഉണ്ടാക്കില്ല, നിങ്ങൾക്ക് വലിയ വലിയ വിജയങ്ങൾ സമ്മാനിക്കുകയും ആ ജീവിതം നിങ്ങളെ ശക്തനാക്കുകയും ശക്തയാക്കുകയൊക്കെ ചെയ്യും. മനസ്സിൽ മുഴുവൻ സ്നേഹമുള്ള ഒരു വ്യക്തിയുടെ സ്നേഹം നിങ്ങൾക്ക് ലഭിച്ചത് തന്നെ നിങ്ങളുടെ മഹാഭാഗ്യമായിട്ടാണ് കരുതാൻ കഴിയുള്ളൂ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.